അമ്മ, ഒരു അമ്മയുടെ മനസ്സിലെ ഏറ്റവും വലിയ സ്വപ്നമായിരിക്കും നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് നല്ലത് വരുന്നത് സ്വപ്നം കാണുന്ന ഒരാളായിരിക്കും നിങ്ങളുടെ അമ്മ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? വലുതാവുമ്പോ ആരാവണം എന്നുള്ള ഒരു ആഗ്രഹമൊക്കെ എല്ലാവർക്കും ഉണ്ടാവില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. എന്ത് ഒരു സ്വപ്നം ഉണ്ടാവും അല്ലേ? ഒരു സ്വപ്നം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഒരു നിങ്ങളെക്കാട്ടിലും കൂടുതൽ നിങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുന്ന ഒരാൾ ആരായിരിക്കും? അച്ഛനമ്മമാര്, പ്രത്യേകിച്ച് അമ്മ. ഒരു അമ്മയുടെ മനസ്സിലെ ഏറ്റവും വലിയ സ്വപ്നമായിരിക്കും നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് നല്ലത് വരുന്നത് സ്വപ്നം കാണുന്ന ഒരാളായിരിക്കും നിങ്ങളുടെ അമ്മ അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? വലുതാവുമ്പോ ആരാവണം?
Meenakshi ഡോക്ടറായതിന്റെ സന്തോഷം dileep സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിന് ശേഷം പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിയത് അമ്മ മഞ്ജുവിന്റെ പ്രതികരണത്തിനായിരുന്നു. ഇപ്പോൾ ഇതാ മകളുടെ നേട്ടത്തിന് പിന്നാലെ പ്രതികരണവുമായി മഞ്ജു തന്നെ മുൻപോട്ട് വന്നിരിക്കുകയാണ്. ഒരു ടെലിവിഷൻ ചാനലിൽ വന്ന ഇന്റർവ്യൂവിലാണ് മഞ്ജു മനസ്സ് തുറന്നത്. ഒരു ഡോക്ടറാകണമെങ്കിൽ ഒരുപാട് ബുദ്ധിയും കഴിവുമൊക്കെ വേണം. തനിക്കും കൊച്ചിലെ ഡോക്ടറാകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എങ്കിലും കൃത്യമായ ഒരു ലക്ഷ്യത്തിന് അനുസരിച്ച് ജീവിച്ചിട്ടുള്ള ആൾ അല്ലാത്തതുകൊണ്ട് തനിക്കത് നേടാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും തനിക്ക് നേടാനാവാത്തത് മകൾ നേടിയെന്ന് പറഞ്ഞ് സന്തോഷം അറിയിക്കാൻ കഴിയാത്തത്ര വലുതാണെന്ന് മഞ്ജു പറയുന്നു. മീനാക്ഷിയെ വിളിച്ചോ എന്ന് റിപ്പോർട്ടുകാർ ചോദിച്ചപ്പോൾ മഞ്ജുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ചടങ്ങിന് പോകുന്നതിന് മുന്നേ മീനൂട്ടി എന്നെ വിളിച്ച് അനുഗ്രഹം വാങ്ങിയിരുന്നു. ഞാൻ കൂടെയില്ലെങ്കിലും എന്റെ എല്ലാ അനുഗ്രഹവും മോളുടെ കൂടെ ഉണ്ടാകും. കൂടുതലൊന്നും പറയാനില്ലെന്ന് പറഞ്ഞ് ചെറിയൊരു വിങ്ങലോടെ മഞ്ജു വാക്കുകൾ അവസാനിപ്പിച്ചു. എന്തായാലും മീനാക്ഷി ചടങ്ങിന് പോകുന്നതിന് മുമ്പ് മഞ്ജുവിനെ വിളിച്ചു എന്ന വാർത്ത ഉറപ്പായതാണ്. dileep മുൻകൈയെടുത്താണ് മീനാക്ഷിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആയ എം ബി ബി എസ് ബിരുദം നേടിയത്. തന്നെ നൊന്തു പ്രസവിച്ച മഞ്ജുവിന്റെ അനുഗ്രഹം വാങ്ങണമെന്നും വാർത്തകൾ വരുന്നത്. എന്തായാലും ഇരുവരും ഒന്നിച്ചുള്ള കണ്ടുമുട്ടൽ ഉണ്ടാകുമെന്നാണ് കമന്റുകൾ വരുന്നത്. പൊതുവേദിയിൽ വളരെ സന്തോഷത്തോടെ കാണുന്ന മഞ്ജു മകളില്ലാത്തതിന്റെ വേദന മറച്ചുവെച്ചാണ് നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം.